ആധുനിക സൗകര്യങ്ങളൊരുക്കി ഏനാദിമംഗലം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ ബഹുനില മന്ദിരം ഉദ്ഘാടനം ചെയ്ത് 4 വർഷം പിന്നിട്ടിട്ടും പ്രവർത്തനം തുടങ്ങിയില്ല. ഏനാദിമംഗലം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് ബഹുനില സമുച്ചയം 2018 ഫെബ്രുവരി 16-ന് അന്നത്തെ പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൗദാരാജൻ നിർമ്മാണോദ്ഘാടനം നടത്തി. 2020 ഒക്ടോബർ 17-ന് ആരോഗ്യമന്ത്രി കെ കെ ശൈലജയാണ് ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിന് ശേഷമാണ് പണികൾ പൂർത്തിയാക്കിയതും. അശാസ്ത്രീയവും ഉത്തരവാദിത്വമില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിക്കൂട്ടിയത്. തൽഫലമായി അഗ്നിരക്ഷസേനയുടെ NOC ലഭിക്കാത്തത് ആശുപത്രി കെട്ടിടത്തിന്റെ പ്രവർത്തനം തുടങ്ങുന്നതിന് വിഘാതമായി. ബഹുനില സമുച്ചയങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിന് നാല് വശത്തുകൂടിയും അഗ്നിരക്ഷസേനയുടെ വാഹനം എത്തത്തക്ക വിധത്തിൽ ഇടം ഉണ്ടായിരിക്കണമെന്നാണ് ചട്ടം. എന്നാൽ പഴയ കെട്ടിടത്തിന്റെ പിറകിൽ അതിനോട് ചേർത്താണ് പുതിയ സമുച്ചയം നിർമ്മിച്ചത്. ഇത് കാരണം അഗ്നിരക്ഷസേന കെട്ടിട പ്രവർത്തനക്ഷമമാക്കുന്നതിന് സാക്ഷ്യപത്രം നൽകിയില്ല. ഇതിനായി പ്രവർത്തനക്ഷമമായ പഴയ കെട്ടിടം പൊളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബന്ധപ്പെട്ട അധികൃതർ എന്നറിയുന്നു. ഇങ്ങനെ ദീർഘവീക്ഷണമില്ലാത്ത പ്രവർത്തികൾ നടത്തിയത് നിയമങ്ങളും ചട്ടങ്ങളും നടപ്പാക്കുന്ന സർക്കാരിന്റെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും ജനപ്രതിനിധികളും തന്നെയാണെന്നതാണ് ഏറെ വിചിത്രം. 8.5 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് 2018 മുതൽ 2020 വരെ ഏനാദിമംഗലം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ നടന്നത്. 3 നില കെട്ടിടത്തിന് 5.8 കോടി രൂപയും digital X-ray unit, chemical analyser, power generator, Kayamkulam Pathanapuram സംസ്ഥാന പാതയിലെ ആശുപത്രി കവാടത്തിൽ കോൺക്രീറ്റ് കമാനം എന്നിവ സാധ്യമാക്കിയതിന് 2.7 കോടി രൂപയും ചെലവഴിച്ചു. ആധുനിക രീതിയിലുള്ള ലാബ്, ഫാർമസി, ഗൈനക്കോളജി വിഭാഗം, കുട്ടികളുടെ വിഭാഗം അടക്കമുള്ള സൗകര്യങ്ങളാണ് ലക്ഷ്യമിട്ടത്. നിലവിൽ 7 ഡോക്ടർമാർ ഇവിടെയുണ്ട്. 5 ഡോക്ടർമാരുൾപ്പെടെ 50-ൽ പരം നിയമനങ്ങളാണ് പുതിയതായി ഉണ്ടാവുകയെന്നും പറഞ്ഞിരുന്നു. ഒന്നാം നിലയിൽ ഗൈനക്കോളജി വിഭാഗവും രണ്ടാം നിലയിൽ 2 operation theatre, ICU, post operative വിഭാഗം, കുട്ടികൾക്കുള്ള വിഭാഗം എന്നിവയ്ക്കാണ് ഇടമുള്ളത്. 40 കിടക്കകളുള്ള വാർഡും മറ്റ് സൗകര്യങ്ങളുമാണ് മൂന്നാം നിലയിൽ ക്രമീകരിക്കുക. ആധുനിക രീതിയിലുള്ള ചികിത്സാ സൗകര്യവും ശീതീകരിച്ച ലാബും ഫാർമസിയും ഉണ്ടാകും. ലാബിൽ മുഴുവൻ സമയവും ഓട്ടോമാറ്റിക് അനലൈസർ സംവിധാനവും ഒരുക്കും. ഫാർമസിയിൽ മരുന്നുകൾ സൂക്ഷിക്കാൻ പ്രത്യേക റാക്കുകളും സ്റ്റോറുകളും ഉണ്ടാകും. ഓട്ടോമാറ്റിക് അനലൈസർ യന്ത്രവും ഡിജിറ്റൽ എക്സ്റേ എടുക്കുന്നതിനായുള്ള യന്ത്രവും പവർ ജനറേറ്ററും ഇതിനിടെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു.
നിലവിലിവിടെ രാത്രികാല ഡോക്ടറുടെ സേവനവും ഐപിയുമില്ല. സദാസമയവും ഡോക്ടറില്ലാത്തതിനാൽ 24 മണിക്കൂർ അത്യാഹിത വിഭാഗവുമില്ല. ജീവനക്കാരുടെ വരവോടെ ചികിത്സാ സമയം നീട്ടുകയും ഐപി വിഭാഗം ആരംഭിക്കാനുമാണ് ലക്ഷ്യമിട്ടത്. അഗ്നിരക്ഷസേനയുടെ എൻഒസി ലഭിച്ചതിനു ശേഷം പൊതുമരാമത്ത് കെട്ടിട വിഭാഗം ബ്ലോക്ക് പഞ്ചായത്തിന് കെട്ടിടം കൈമാറിയാൽ മാത്രമേ പ്രവർത്തനം തുടങ്ങാൻ കഴിയൂ. തീരദേശമായ ആലപ്പുഴയെയും തമിഴ്നാട്ടിനെയും ബന്ധിപ്പിക്കുന്ന കായംകുളം പത്തനാപുരം സംസ്ഥാന പാതയരികിൽ അടൂർ ജനറൽ ആശുപത്രി കഴിഞ്ഞാൽ പ്രധാന ആശുപത്രിയാണ് ഏനാദിമംഗലത്തേത്. ആശുപത്രി പുതിയ സമുച്ചയത്തിൽ പ്രവർത്തനം തുടങ്ങുന്നതും കാത്തിരിക്കുകയാണ് തദ്ദേശവാസികൾ. News bureau, Pathanapuram.